ജിത്തിന്റെ കല്യാണമല്ലേ?
ആ, വ്യാഴാഴ്ച അല്ലേ?
എന്തുണ്ട്?
ഈ വ്യാഴാഴ്ച കല്യാണം?
ആ, പുളിയില്ലേ?
പോണ്ടേ?
ആ, എനിക്കും പുളിയുണ്ട്.
പൊളിക്കണ്ടേ നമുക്ക് ഉമേഷേട്ടാ? സാധനം ഉണ്ടാവില്ലേ?
അതിന് ഓൻ്റെ അടുത്ത് മദ്യമൊന്നും ഉണ്ടാവില്ലടാ. ഓൻ ഓൻ്റെ അച്ഛനൊന്നും അടിക്കാത്തതാണ് അല്ലടാ.
അതൊന്നും പേടിക്കാനില്ല, എല്ലാം നിധിനോട് തന്നെ സെറ്റാക്കിയിട്ടുണ്ട്, എല്ലാം സെറ്റാ.
അതിന് നിധിയാ? എടാ, ഓൻ്റെ വാഹനം കിട്ടില്ല, ലാസ്റ്റ് സാധനം ഉണ്ടാവില്ല. ഉമേഷേട്ടാ, ഒരു കാര്യം ചെയ്യ്, സംഭവം ഞാൻ സെറ്റാക്കാം. ഉമേഷേട്ടാ, നിങ്ങളുണ്ടാവില്ലേ?
ഞാൻ ഉണ്ടാവില്ലടാ, അന്ന് എനിക്ക് കോടതി പോകണം. നിങ്ങൾ പൊളിക്കേട്ടാ.
കോടതി പണിയായിട്ടെ എനിക്ക് അതെപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ. ചെലവുണ്ട് കേട്ടാ.
ആ ചെലവന്നെ, നിൽക്കാൻ ചെലവ് ചെയ്യാ.
അല്ല, കോടതിയിലൊന്നും ഉമേഷേട്ടാ.
എടാ, ഇപ്പം ബീവറേജ് കുപ്പി തിരിച്ചു കൊടുത്ത 20 രൂപ ഒരെണ്ണുണ്ടല്ലോ.
ആ.
ഞാൻ കഴിഞ്ഞ സമയം കുപ്പി വാങ്ങിയിട്ട് ആ 20 രൂപ തിരിച്ചു വാങ്ങിക്കാൻ എന്താക്കി, താഴെ വന്നിട്ട് കുപ്പി മാറ്റി വെച്ചു. മാറ്റി വെക്കുന്ന സമയത്ത് ബേക്കുന്ന എക്സൈസ് പൊക്കി.
ബില്ലുള്ള സാധനമല്ലേ, പിന്നെ എന്തിനാ എക്സൈസ് പോക്കുന്നത്?
എടാ ബില്ലെല്ലാം ഉണ്ട്, പക്ഷെ അതിന് സീല് പൊട്ടിച്ച പിന്നെ വ്യാജനായി പോലും. അത് അനക്കറിയോ?
എന്നിട്ട് അവര് പോക്കിട്ട് നന്നാക്കി ഉമേഷേട്ടാ.
എന്താക്കാൻ 20 റുപ്യയിലാക്കാൻ പോയിട്ട് 2000 പോയി കിട്ടി. അത് അടക്കാനാണ് കോടതി പോകേണ്ട വ്യാഴാഴ്ച.
എന്നിട്ടെന്ന് ഉമേഷേട്ടാ ഇത് നമ്മളോടൊന്നും പറയാന്.
പിന്നെ നാട്ടുകാരോട് മൊത്തം പാഴാക്കാൻ കണക്കുന്നത് അവാർഡ് കിട്ടിയതാ. പോരാത്തതിന് നാണക്കേട് ബാക്കിയോ. അല്ല, നിങ്ങൾ ആരെങ്കിലും തമ്മിലൊരു 2000 റുപ്യ ഉണ്ടാവും കൊടുക്കാൻ? ഒരാഴ്ച തിരിച്ചു തരാടോ.